നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഏപ്രിൽ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു മുസ്ലിം ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ സെക്കൻഡ് marriage ആണ്. നൂറ്റി അറുപത്തി മൂന്ന് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, കളറ് ഫെയർ ആണ്. Qualification B S C B ഫാമാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ പാണ്ടിക്കാട് തുവ്വൂർ ഭാഗത്താണ് വരുന്നത്. ആദ്യത്തെ പതിനഞ്ച് ദിവസം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ജില്ലയിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ ഗൾഫിൽ വർക്ക് ചെയ്യാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്ററും ഒരു ബ്രദറുമാണ് ഉള്ളത്. രണ്ടുപേരും പഠിക്കുകയാണ്. ഇവർ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇതുപോലെ എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും വരുന്ന ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.